விழுது ஓடா விழுந்துட்டு.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വീഡിയോ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്തും തമിഴ്നാട്ടിലുമൊക്കെ ശക്തമായ മഴയാണ് പെയ്യുന്നത്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ പല ജില്ലകളിലും റെഡ് അലർട്ടുകൾ പ്രഖ്യാപിക്കുകയും വളരെ വലിയ രീതിയിലുള്ള മഴയുണ്ടാവുകയും പ്രളയസമാനമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. മാത്രമല്ല, മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നത് കൊണ്ട് തന്നെ ഡാം തുറക്കാനുള്ള നടപടികളുമായിട്ട് ഇപ്പോൾ തമിഴ്നാട് ഡിപ്പാർട്ട്മെന്റൊക്കെ ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, തമിഴ്നാട്ടിലെ കനത്ത മഴയും ഉള്ളതുകൊണ്ട് മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും വെള്ളം അങ്ങോട്ട് കൊണ്ടുപോകുന്നുമില്ല. മാത്രമല്ല, ഇപ്പോൾ ലഭിക്കുന്ന മറ്റ് അറിയിപ്പുകൾ പ്രകാരം തമിഴ്നാട്ടിൽ നിന്നുണ്ടായിരിക്കുന്നത് വളരെ വലിയ പ്രളയമഴയാണ് എന്നുള്ളതാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ മഴ ലഭിക്കുന്നു എന്നുള്ള അറിയിപ്പുകളൊക്കെയാണ് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത്. മാത്രമല്ല, വീടുകൾ ഇടിഞ്ഞു താഴുകയും മാത്രം ഇതുകൂടാതെ തന്നെ വീടുകളുടെ മുകളിലേക്ക്, മറ്റു വാഹനങ്ങളുടെ മുകളിലേക്ക് വീടുകൾ മറിഞ്ഞു വീഴുകയും മൃതശരീരങ്ങൾ വെള്ളത്തിൽ ഒഴുകി നടക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ എത്തുന്നത്. തെക്കൻ തമിഴ്നാട്ടിലെ അതിതീവ്രമായിട്ടുള്ള മഴയാണ് ഉണ്ടായിരിക്കുന്നത്. വന്ദേ ഭാരത് അടക്കം ഇരുപത് ട്രെയിനുകൾ റദ്ദാക്കിയിട്ടുണ്ട്. അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. സ്കൂളുകൾക്കൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ അവധി പ്രഖ്യാപിച്ചിരുന്നു. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിൽ മുങ്ങിയതോടെ ജനജീവിതം ദുസ്സഹമായിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. തിരുനെൽവേലി, തൂത്തുക്കുടി, കന്യാകുമാരി, തെങ്കാശി ജില്ലകളിൽ റെക്കോർഡ് മഴയാണ് ഇതുവരെ ലഭിച്ചതെന്ന് കാലാവസ്ഥാ വിഭാഗം അറിയിച്ചിട്ടുണ്ട്. കനത്ത മഴ ഇടതടവില്ലാതെ ലഭിക്കുന്ന സാഹചര്യത്തിൽ നാല് ജില്ലകളിൽ ബാങ്കുകൾക്കടക്കം മുൻപ് പൊതു അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. മഴക്കെടുതി രൂക്ഷമായ സാഹചര്യത്തിൽ എട്ട് എൻ ഡി ആർ എഫ് യൂണിറ്റുകളെയും ആയിരത്തിലേറെ ഫയർഫോഴ്സ് ജീവനക്കാരെയും ഈ ജില്ലകളിലൊക്കെ വിന്യസിച്ചിട്ടുണ്ട്. മാത്രമല്ല, നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണുവാൻ സാധിക്കും, പലയിടങ്ങളും വെള്ളം കൊണ്ട് മൂടിക്കിടക്കുന്ന സാഹചര്യമാണ്. പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല. ജനങ്ങൾ വളരെ വലിയ രീതിയിൽ തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാഹചര്യമാണ്. തമിഴ്നാട്, തെക്കൻ തമിഴ്നാട് ഒരക്ഷരാർത്ഥത്തിൽ വെള്ളത്തിനടിയിലാണ് എന്ന് തന്നെ പറയുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങളാണ്. ജനങ്ങൾ അലറി വിളിച്ച് പോകുന്ന, അല്ലെങ്കിൽ അലറി അലറി വിളിച്ച് വീടുകൾ ഇടിഞ്ഞു വീഴുമ്പോൾ കാറി നിലവിളിക്കുന്നതിനുമൊക്കെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുവാൻ സാധിക്കും. വളരെ പരിതാപകരമായിട്ടുള്ളൊരവസ്ഥയിലാണ് ഇപ്പോൾ തമിഴ്നാട്, തെക്കൻ തമിഴ്നാട് മേഖല. മാത്രമല്ല, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ പ്രത്യേകമായിട്ട് നരേന്ദ്രമോദിയുമായിട്ട് ചർച്ച നടത്തുകയാണ്. പ്രത്യേക സഹായങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. എന്തുതന്നെയായാലും തമിഴ്നാട് വെള്ളത്തിലാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നത്.